ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഈ അക്കൗണ്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ കളക്ഷൻ വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഗൺ കളക്ഷൻ നോക്കാം. Gun collection Evo Evo two level gun collection നോക്കാം. ഓക്കെ, നയൻറ്റി ഫോറിൻ്റെ എട്ട് സ്കിന്ന് വെറൈറ്റി താമസമാണ്. എട്ട് സ്കിന്നുണ്ട്. പിന്നെ എ കെ എ കെക്ക് വലിയ സ്കിന്ന് നല്ലതായിട്ടൊന്നുമില്ല. സ്കാറ്, ഗ്രോസ, ഗ്രോസയ്ക്ക് രണ്ട് സ്കിന്നുണ്ട്. ഒന്ന് ഇൻക്യുബേറ്റർ പണ്ടത്തെ, X M A X M B ഉണ്ട്. എ നയൻറ്റി ഫോർ അതിനൊന്നും നല്ല സ്കിന്നൊന്നുമില്ല. ഓഗിനുണ്ട്. ആ ഇതിന് നല്ല സ്കിന്നുണ്ട്. പരഫലിന് നല്ല പര പരഫലല്ലേ, ഉപ്പക്കറിനൊരു നല്ല സ്കിന്നുണ്ട്. നല്ല യു എം ബി, ആ യു എം ബി പണ്ട് വന്ന എം ബി ഫൈവ് രണ്ട് സ്കിന്നുണ്ട്. എം ബി ഫോർട്ടിക്ക് ഒരു സ്കിന്ന്, തോംസണും ഒരു നല്ല സ്കിന്നുണ്ട്. ഷോർട്ട് ഗണ്ണിന് അങ്ങനെ പ്രത്യേകിച്ച് നല്ല സ്കിന്നൊന്നുമില്ല. അങ്ങനെ സ്കിന്നൊന്നും കാണുന്ന ആ എ ഡബ്ല്യുത്തിനുണ്ട്, എം I to ബിക്കുണ്ട്, എം ടി ഫോറിനുണ്ട്, ആ ഹീൽ സ്നൈപ്പറിന് അതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ പാൻ നമുക്ക് ചുമ്മാ ഒന്ന് ഓടിച്ചു വിടാം. ഫിസ്റ്റില്ല, ഗ്ലൂവാള് ആ മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്നെണ്ണം നല്ലതാണ്. ഓക്കെ, ഇനി ഡ്രസ് കളക്ഷനിലോട്ട് പോകാം. ഡ്രസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ചുമ്മാ ഒന്ന് ഓടിച്ചു വിടാം. ചെറിയ ലാഗുണ്ട്. ഡൗൺലോഡ് അല്ലാത്ത ഞാൻ ഡൗൺലോഡ് ആക്കി കാണിക്കുക. ഇതെന്തിൻ്റെ ഫുൾ ബണ്ടിൽ? ആ ഫുൾ ബണ്ടിൽ ഇതാണ്. ഓ ബാഗായി. ഓ ഷിറ്റ്, ബാക്കായി. ആ നമുക്കൊന്നുകൂടെ നോക്കാം. ചുമ്മാ ഓടിക്കുക. നിങ്ങൾ ഈ സൈഡിലോട്ട് നോക്കണം. മറ്റേയൊന്നും ഡൗൺലോഡല്ല, ഡൗൺലോഡ് ആക്കണ കുറച്ച് താമസമാണ്. ഒന്ന് ഓടി ചുമ്മാ അവിടെ. നിങ്ങൾക്ക് പയ്യെ നോക്കണമെങ്കിൽ പയ്യെ നോക്കിയാൽ മതി. ഒന്ന് പെട്ടെന്ന് ഓടിച്ചു തന്നെ ഉള്ളൂ. വീഡിയോ ഒത്തിരി ലോങ് ആക്കണ്ടല്ലോ എന്നും പറഞ്ഞ് ഓടിച്ചു വിടും. ഡ്രസ്സ് നൂറ്റി നാൽപ്പത്, പാൻറ്റ് തൊണ്ണൂറ്റൊന്ന്, ഷൂ എൺപത്. പിന്നെ ഒരു ഫുൾ ബണ്ടിൽ പോലെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇനിയും ഇങ്ങനത്തെ അക്കൗണ്ട് വേണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഒരാവശ്യം വന്ന് ആവശ്യം വരും. ഇനിയും ഇങ്ങനെ അക്കൗണ്ടെല്ലാം കൊടുക്കുകയാണെങ്കിൽ.
ആ പാൻറ് വലുതായിട്ടൊന്നുമില്ല, എന്നാലും ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. ഇത് ഫോർ ഇയർ. ഇതിലങ്ങനൊന്നും വലുതായിട്ട് കളക്ഷനൊന്നുമില്ല. ഷൂവിന് ഇത് കുഴപ്പമില്ല. ഇതിന്റെ പിന്നെ റാങ്ക് കുറവാണ്. റാങ്ക് എന്തോ ഒന്ന് ഗോ ഒന്ന് ഗോൾഡ്, പിന്നെ പ്ലാറ്റിനം തോന്നുന്നു. ഇതാണ് ഫുൾ ബണ്ടിൽ. പണ്ട് വന്നതാണ്. പിന്നെ ഇമോട്ടിലോട്ട് ചെല്ലുവാണെങ്കിൽ ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. റാമ്പേജ് വേണ്ടി വന്നതാണ്. പിന്നെ ഹാ ഇമോട്ട് ഇമോട്ട് കുറവാണല്ലോ. ഇമോട്ട് ആനിമേഷൻ ഒന്നുമില്ല. സ്കിന്നിൽ ബാഗിന്റെ സ്കിന്ന് ഒക്കെ ഉണ്ട് ചിലവർ ബാഗിന്റെ. പിന്നെ കാറിന്റെ സ്കിൻ നോക്കുവാണെങ്കിൽ അഞ്ച് രണ്ട് പൊളി മൂന്ന് പൊളിപ്പ സ്കിന്നൊക്കെ ഉണ്ട്. ബൈക്കിന്റെ ഡൗൺലോഡല്ല. പിന്നെ എന്തിന്റെ ഉള്ളത് ഒന്നിന് പ്രൊഫൈൽ പ്രൊഫൈൽ നോക്കിയിട്ട് കാര്യമില്ല. ഇനി എന്ത്
Oh man, I should have finished those deep fried chicken wings from last night.
നമുക്ക് വേറൊന്നും നോക്കാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, Subscribe.
I'm starving. Oh man, I should.